എടാ എന്താടാ ഇങ്ങോട്ട് ഇറങ്ങാത്ത ഇക്കണ്ട നേരായിട്ട്? നിങ്ങളോട് ഞാൻ നേരത്തെ പോകണമെന്ന് പറഞ്ഞതല്ലേ? സ്ഥലങ്ങൾ എത്ര പോവാണ്ട് പോന്നെണ്ണോ? ആ എന്നാ പിന്നെ ഞാനൊരു ലിസ്റ്റിൽ ഒരു മിനിറ്റ് ഇട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഒരു കുറച്ച് സ്ഥലങ്ങൾ നിങ്ങൾക്ക് അറിയില്ലല്ലോ കേട്ടോ. ആ ശരി ശരി. ആ
മാക്കുണ്ണി ഫോൺ എടുക്കണില്ല. ഇന്നലെ വീട്ടിൽ ചെന്നപ്പോണെങ്കിൽ ഓൻ്റെ അച്ഛനാണെങ്കിൽ അടി കൂടും ചെയ്യും. ഇന്നലെ ഓടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല ഓൻ്റെ ഒരു മണ്ണപ്പത്തിന്റെ കേസിന്.
ഹലോ. ആ ആ മാ മാവുണ്ട്രി മപ്പാട്ര മുണ്ടക്കോട്ടൃശി. ആ അതെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഫോട്ടോ വിട്ട് തരാം കേട്ടോ.
അത് ഐസ് വാങ്ങിയോ?
ഉം, കൊടുത്തു തുടങ്ങി.
മുണ്ടരി മപ്പാട്ര മുളൂർ. ഇനി സ്ഥലങ്ങൾ കുറേ പോവാണ്ടല്ലോ.
ഉം.
ഇത് തീർന്നടി.
എന്താ മാക്കുണ്ണി ഫോൺ എടുക്കാത്ത? ഗുണ്ടിന്റെ പൈസ കൊടുക്കാണ്ട ബാക്കി.
അജയനോ? ഞാൻ രണ്ടു കൊടുത്താ പോരെ?
ഈ ration കടയിൽ പോയി അരി ഒന്ന് മേടിച്ചോണ്ടാൻ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ അരി മേടിക്കാൻ പോയപ്പോഴേക്ക് നല്ല തിരക്കായിരുന്നു. എന്നിട്ട് ഇവിടെ എത്തിയപ്പോഴേക്ക് കുറെ നേരം വൈകി. എവിടൊക്കെയാ ഇപ്പൊ പോയി കടന്നു? ഉണ്ണിയേ, ഉണ്ണിയേ, നിങ്ങൾ കണ്ടോ ഉണ്ണീനെ?
പൊടിമോളെ, അനക്ക് അഞ്ഞൂറ്റി രണ്ട് ഉറുപ്പ്യ കിട്ടിയില്ലേ വിഷുവിന്? അത് മാമന് തരുമോ?
ആ അഞ്ഞൂറ് നാ എടുക്കും മാമൻ നിർബന്ധം വെച്ചാ മാമൻ തന്ന രണ്ടു ഉറുപ്പ്യ എടുക്കും.
മാക്കുണ്ണെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്ക്. നമ്മളൊരു രണ്ടുറുപ്പയുടെ കേസ്.
എന്നാ ഞാനൊന്ന് വീട്ടിൽ പോയി വരാം, ഇവിടെ നിൽക്കേ.
ആ എന്നാ പോയി.
മാമ, മാമനില്ലേ വിഷുക്കൈനീട്ടം കിട്ടിയ പൈസ എവിടെ?
ആ ആ പൊടിമോള് നിക്കേ, അഞ്ഞൂറ് നിക്കരോ, രണ്ട് ഉറുപ്പ്യ പൊടിമോൾ എടുത്തോ.
ആ.
എടാ പുറത്തുനിന്ന് ആ കടക്കണ ഭാഗത്ത് ആ ഒരു കല്ലില്ലേ, ആ കല്ലിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരിയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാൽ അപ്പുറത്ത് വേറെ ഇത് കാണാല്ലേ? എന്താണ് ഈ കാട്ടണത്?
ഞാൻ കയ്യെ കേട്ടോ, കയ്യുമ്പോ ഐസ്
എന്ത് കൈ കഴിക്കണ? ഇതിന്റെ പോക്കറ്റിന് അമ്പത് ഉറുപ്പിക എടുത്തിട്ടുണ്ടായിരുന്നോ?
ഞാനത് പൊടിമോൾക്ക് ഐസ് വാങ്ങിക്കൊടുത്തു.
കോടി കിടി ആ ജാതി വർത്താനം പറ. ആ ration പീടിയെന്ന് ആ സാധനം മേടിച്ചോണ്ട് കൊടുത്താ ആ തള്ള സഞ്ചി കാർഡ് അവിടെ കൊണ്ടുവച്ച സമയത്തായി ഒന്നും വേക്കല്ലടാ, നക്കാൻ കിട്ടില്ല. അല്ലെങ്കിൽ എനിക്കില്ലല്ലേ. ഞാൻ ഈ മുണ്ട് ഷർട്ടൊന്ന് മാറ്റുക, പുറപ്പെടുക, അത്രേ ഉള്ളൂ.
എന്തൊക്കെയാ ഉള്ളത്?
ഇതില് പച്ചരിയും പുഴുങ്ങലരിയുണ്ട്.
എവിടേക്കാ ഇപ്പൊ വെളുത പെറുക്കി കൊണ്ടുപോയത്? ഈ നനയ്ക്കാളും പുതിയതാണെങ്കിലും തിരുമ്പാളാണെങ്കിലും ഒക്കെ പെറുക്കി കൊണ്ടുപോകുന്നെ. എന്തൊരു മലക്കാണ് പാപ്പത്. അപ്പൊ ഇനിയിപ്പൊ ഞാൻ ഈ ബസർപ്പം പിടിച്ചിട്ടുള്ള സെണ്ടി ട്രൗസറൊക്കെ ഇട്ടിട്ടാ പോണ്ടത്.
മാകുഞ്ഞ സഞ്ചി കാണിക്ക്.
എവിടേക്കാ ഇപ്പൊ ഇത് കൊണ്ടുപോയത്?
ഇതെന്താടാ ട്രൗസറോ?
ആ ഇതിന്റെ അച്ഛൻ്റെ ആണല്ലോ.
ഉണ്ടാറടങ്ങ ഒലക്ക് നടക്കില്ല.
ഞാൻ അപ്പൊ ശരിയായി തരാം.
ഇതിലെങ്ങനെയാടാ രണ്ടും പാടെ ഇടുക?
പച്ചരി വലത്തേക്കാലിട്ടോളി, പുഴുങ്ങല്ലരി ഇടത്തേക്കാലിട്ടോളി. മാക്കുണ്ണിനോടാ കളി.